അതായത് അമൽ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ അമ്മയ്ക്ക് കൂടി ഈ കാര്യങ്ങളിലൊക്കെ പങ്കുണ്ട് എന്ന് വേണ്ട മനസ്സിലാക്കാൻ. അതായത് ഈ ഒരു ഘട്ടത്തിൽ, അതായത് അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു എങ്കിൽ പോലും അമ്മ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു. ഒടുവിൽ ഇതാ ആ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ വരെ തയ്യാറാകുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടതില്ലേ, അതായത് ഈ പീഡന വിവരം ഒരു പക്ഷേ അമ്മയ്ക്കും കൂടി അറിയാമായിരിക്കാം അല്ലേ അമൽ?
ഭദ്ര, തീർച്ചയായും അത്തരം ഒരു സംശയത്തിലേക്ക് നമുക്ക് എത്തുവാൻ വേണ്ടി സാധിക്കും. കാരണം ഈ അമ്മയ്ക്ക് മാനസികമായ വെല്ലുവിളികൾ അല്ലെങ്കിൽ മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടില്ല. ഇത്തരത്തിൽ പോലീസിന്റെ പരിശോധനകൾ അടക്കം, ക്ഷമിക്കണം, മെഡിക്കൽ സംഘത്തിന്റെ പരിശോധനകൾ അടക്കം നടന്നാൽ മാത്രമേ അത്തരത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കൂ. അതേസമയം തന്നെ ഈ ഈ ഒരു കൊലപാതകം നടന്നതിനു ശേഷം ഈ അച്ഛന്റെ ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ അവർ കൂടുതലുമായി പറഞ്ഞത് ഇത്തരത്തിൽ അമ്മ അമ്മയ്ക്ക് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, മുന്നേ തന്നെ രണ്ടു കുട്ടികളെയും അപായപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്ന കാര്യങ്ങളായിരുന്നു. ഒപ്പം തന്നെ ഈ ഒരു അമ്മയുടെ, അതായത് സന്ധ്യ എന്ന ആ സ്ത്രീയുടെ ഭർത്താവിന്റെ അമ്മ ഈ ഈ സന്ധ്യക്ക് മറ്റ് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ തന്റെ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞു എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഇത്തരം പ്രതികരണങ്ങൾ ഏതെങ്കിലും കുറ്റം അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യം മറച്ചു വെക്കാനുള്ളതായിരുന്നു എന്നൊരു സംശയം കൂടി നിലവിൽ ജനിപ്പിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ കുട്ടി പീഡനത്തിനിരയായി അതിന്റെ ഭാഗമായി ഈ കുട്ടിയുടെ അച്ഛന്റെ അച്ഛന്റെ പിതാ അച്ഛന്റെ സഹോദരനെയാണ് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ ഭർത്ത് വീട്ടുകാർ വീട്ടുകാർ ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടി നിലവിലുണ്ട്. അത്തരത്തിൽ ആ രീതിയിലേക്കും അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടി കുട്ടിയുടെ പിതാവിന്റെ സഹോദരൻ നില നിലവിൽ കസ്റ്റഡിയിലാണ്. രണ്ട് കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോക്സോ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുത്തൻകുരിശ് പോലീസിൽ പോലീസിന്റെ നേതൃത്വത്തിൽ, അതായത് രണ്ട് ഡിവൈഎസ്പിമാർ, പുത്തൻകുരിശ് ഡിവൈഎസ്പി ഒപ്പം തന്നെ ആലുവ ഡിവൈഎസ്പി, ഇവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരിക്കും നിലവിൽ ഈ കേസ് അന്വേഷിക്കുക. ഉടൻ തന്നെ, അതായത് അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ഉണ്ടാകും എന്ന ആ ഒരു നിഗമനത്തിലാണ് നിലവിലുള്ളത്. ഭദ്ര.
അമൽ, അതായത് ഇപ്പോൾ ഈ കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും ഈ കുട്ടിയെ അമ്മ കൊലപ്പെടുത്തി എന്ന് പറയ പറയുന്ന ഈ ഒരു സന്ദർഭത്തിൽ എന്തായാലും ഈ കൊലപാതകത്തിൽ മറ്റ് ഈ പറയുന്ന പ്രതിക്ക് കൂടി അതിൽ പങ്കുണ്ടാകാനുള്ള ഒരു സാധ്യത ഇനി അങ്ങോട്ടേക്ക് പോലീസിന്റെ അന്വേഷണം പോകുമ്പോൾ തീർച്ചയായും ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുകയല്ലേ? കാരണം നിലവിൽ അമ്മ മാത്രമാണ് ഈ കൊലപാതകത്തിൽ പങ്ക് ഉള്ളത്. പക്ഷേ ഒരു പക്ഷേ ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകൾ എന്ന് പറയുന്നത് കൂടുതൽ പ്രതികളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന ഒരു തരത്തിലേക്കല്ലേ പോലീസിന് പോകുക?
ഭദ്ര, തീർച്ചയായും ആദ്യഘട്ടം മുതൽ തന്നെ പോലീസിന് ചില നിഗമനങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു കൊലപാതകത്തിൽ അമ്മയ്ക്കു പുറമെ മറ്റാരെങ്കിലും പ്രതിയായിട്ടുണ്ടോ, അല്ലെങ്കിൽ അമ്മയെ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന ചില കാര്യങ്ങളിൽ കൂടി അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം റൂറൽ എസ് പിയുടെ പ്രതികരണത്തിൽ നിന്നും നമുക്കത് മനസ്സിലാക്കുവാനും സാധിച്ചിരുന്നതാണ്. അതായത് അമ്മയ്ക്കു പുറമെ മറ്റാരെങ്കിലും ഈ കൊലപാതകത്തിന് സഹായിച്ചിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷണം നടക്കുന്നു എന്നായിരുന്നു റൂറൽ എസ് പി ഹേമലത സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ സംശയം അന്വേഷണ സംഘത്തിന് ആദ്യമേ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ അതായത് ഈ പ്രതികരണം നടത്തുമ്പോൾ റൂറൽ എസ് പി സൂചിപ്പിച്ചതും ഇത് തന്നെയാണ്. കൂടുതൽ പേരിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ പേരുടെ ചോദ്യം ചെയ്യുന്ന ആ ഒരു നടപടിയിലേക്ക് കടക്കുമെന്നായിരുന്നു അവർ സൂചിപ്പിച്ചത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഈ കൂടുതൽ പേരെ, അതായത് അച്ഛന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേസമയം ഇന്നലെ ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിനു ശേഷം ഉടൻ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു യോഗവും ചേർന്നിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. ഇത്തരത്തിൽ മറ്റേത് ആർക്കെങ്കിലും ഈ ഒരു കേസുമായി പങ്കുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക, അത്തരത്തിലുള്ള ചർച്ചകളുടെ ഭാഗമായാണ് ആ ഒരു ഉന്നത യോഗം ചേർന്ന് ചേർന്നത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മ വ്യക്തമായ കാര്യങ്ങളൊന്നും തന്നെ നിലവിൽ പറഞ്ഞിട്ടില്ല. അമ്മ അന്വേഷണവുമായി അന്വേഷണവുമായി നല്ല അന്വേഷണവുമായി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ പോലും അത്തരത്തിൽ വ്യക്തമായ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ രീതിയിലുള്ള മറുപടി നൽകിയിട്ടില്ല എന്നാണ് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത് ഇവിടെ ഈ അമ്മ അമ്മയും ഒപ്പം അമ്മ അമ്മ എന്നത് സന്ധ്യയും ഒപ്പം തന്നെ മറ്റ് മറ്റുള്ളവരും, അതായത് ബന്ധുക്കളും അടക്കം ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടോ, അതായത് ഇത്തരത്തിൽ ഈ പോക്സോ കേസ് കുട്ടി പീഡനത്തിനിരയായി എന്ന കാര്യമാണോ അവർ മറച്ചു വെക്കുന്നത് എന്ന രീതിയിലുള്ള സംശയങ്ങളും നിലവിൽ നിഴലിക്കുന്നുണ്ട്. ഈ സന്ധ്യക്കും ഇത്തരത്തിൽ ഈ കുട്ടി പീഡനത്തിനിരയായ കാര്യം അറിയുമായിരുന്നോ എന്ന സംശയങ്ങളും അടക്കമുണ്ട്. കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമേ അതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. വരും ദിവസങ്ങളിലും കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതേസമയം ഈ സന്ധ്യയുടെ ഈ മാനസിക പ്രശ്നം, അതായത് ഈ ബന്ധുക്കളൊക്കെ ആദ്യഘട്ടം മുതൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, സന്ധ്യക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ടെങ്കിലും ആ ഒരു പക്വതയില്ല. പലപ്പോഴായി ഈ കുട്ടികളെ ഇത്തരത്തിൽ അപായപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, ടോർച്ച് ഉപയോഗിച്ച് അപായപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, ഇത്തരത്തിൽ കൊല ചെയ്യാൻ കുട്ടികളെ കൊല ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം അവിടെ മറ്റൊരു പ്രധാന കാര്യം, ഇത്തരത്തിൽ ഈ സന്ധ്യ പലപ്പോഴും കുട്ടികളെ അപായപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ ഈ അമ്മയുടെ കൂടെ വിടുവാൻ ബന്ധുക്കൾ അനുവദിച്ചത് എന്നൊരു സംശയം കൂടിയുണ്ട്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും ഏതെങ്കിലും മറ്റൊരു കാര്യത്തെ മറക്കുവാനുള്ള നുണക്കഥകളാണോ എന്നൊരു സംശയം കൂടി നിലവിൽ നിഴലിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ സൂചിപ്പിച്ചു, ഇപ്പോൾ പുറത്തു വന്ന ഈ പോക്സോ കേസ്, അതായത് ഈ ഒരു പീഡന വിവരം അടക്കം മറച്ചു വെക്കുവാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാർഗമായിരുന്നോ എന്നതടക്കം നിലവിൽ നിഴലിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം നടക്കും എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുണ്ടോ? അതായത് ഇന്ന് രാവിലെ മൂന്ന് പേരെ, ഈ പിതാവിന്റെ മൂന്ന് ബന്ധുക്കളെയായിരുന്നു വിളിച്ചു വരുത്തി ഇത്തരത്തിൽ ചോദ്യം ചെയ്തിരുന്നത്. അതിൽ രണ്ടുപേരെ ഉച്ചയോടുകൂടി ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഈ പിതാവിന്റെ സഹോദരനാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലുള്ളത്. അദ്ദേഹത്തെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരം അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. എന്തു തന്നെയായാലും രണ്ടു മണിക്കൂറിന് മുകളിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യങ്ങൾ, ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് പോകും. കൂടുതൽ പേർ ഇതിൽ പങ്കാളികളായിട്ടുണ്ടോ എന്നൊക്കെ നാളെ മനസ്സിലാക്കും, അടുത്ത ദിവസങ്ങളിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ, ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് നാളെ ഉണ്ടാകുമോ എന്നതടക്കം നമുക്കറിയുവാൻ വേണ്ടി സാധിക്കും. എന്ത് തന്നെയായാലും നിലവിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് രണ്ട് കേസുകളാണ് ഈ ഈ കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊലപാതക കേസും ഒപ്പം
വ്യക്തമാണ് അമൽനാഥ്.